ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ ഒരു കുതിരവിടലല്ല. കുറച്ചാളുകൾ മന്ത്രിച്ചു വിടുന്ന പരിപാടി ഇസ്ലാമിലില്ല. ഞാൻ ഔലിയാണ്, ഞാൻ കുന്താണ്, അതൊന്നും പറയാൻ പറ്റില്ല. അടിച്ചിട്ട് പോലെയൊക്കെ നാട്ട് നാട്ടി വിടണം. അങ്ങനെ വാതിലടച്ച് മന്ത്രിക്കണ ശൈത്താന്മാര് അമുക്കുകളുണ്ടെങ്കിൽ ഓൻ ഔലിയല്ല, ഓൻ കുന്തല്ല, ഓൻ ആട്ടി വിടണം നാട്ടിൽ നിന്ന്. അങ്ങനത്തെ ഒരു ഇസ്ലാം തന്നെയല്ല, അങ്ങനത്തെ ഒരു പരിപാടി. അതെന്താണെങ്കിൽ വ്യഭിചാരത്തിലെത്തിക്കുക, അതെന്താണെങ്കിൽ വ്യഭിചാരത്തിലെത്തും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതൊന്നും ഇസ്ലാമിലില്ല. എന്തിനാ നിങ്ങൾ പത്രം പറഞ്ഞാൽ പോരെ? അങ്ങനത്തെ അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഇസ്ലാമിലില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായ നിയമങ്ങളാണ്, വളരെ സ്ട്രിക്റ്റായ കാര്യങ്ങളാണ്. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താ? കൂടോത്രങ്ങൾ, കൂടോത്രങ്ങളിലെല്ലാം രഹസ്യങ്ങളായ കളികളാണ്. അതുകൊണ്ടാണ് ഗൂഢപത്രം, ഗൂഢപത്രമാണ് കൂടോത്രം. ഗൂഢം എന്താ? എവിടുന്നാ ഈ കൂടോത്രം എന്ന വാക്കുണ്ടായത്? കൂടോത്രം അത് എവിടുന്നാണ്? എന്താ അതിന്റെ വാക്കിനർത്ഥം? കൂടോത്രം എന്താ? ഗൂഢപത്രം, ഗൂഢമായ രഹസ്യമായ വേലത്തരങ്ങള്, കരാറുകള്, പ്രവർത്തനങ്ങള്, എഴുതല്, കുട്ടല്, രഹസ്യങ്ങൾ, ഗൂഢം, രഹസ്യം, ഇതാണ് ഗൂഢപത്രം. ആ ഗൂഢപത്രമാണ് എന്ത്? ഗൂഢ പിശാജ്. പിശാചിനൊരു സ്വഭാവമുണ്ട്. എന്ത്? ഹറാമ് ചെയ്യിക്കാതെ പിശാബ് പിശാചിനെ വഴിപ്പെടുത്താൻ കഴിയൂല. ഹറാമ് ചെയ്യിക്കാതെ പിശാചിനെ വഴിപ്പെടുത്താൻ കഴിയൂല. പിശാജ് വഴിപ്പെടൂലേ? വഴിപ്പെടും. പിശാജ് വഴിപ്പെടും. പക്ഷെ എന്ത് ചെയ്തു കൊടുക്കണം? ഹറാം ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ പിശാജ് വഴിപ്പെടൂല. ചോദിച്ചോളി, ഈ വിഷയത്തിൽ ഈ ലോകത്തുള്ള ഏത് ചോദ്യം ചോദിക്കാം, അടുത്ത കിതാബ് നോക്കട്ടെ എന്ന് വരെ പറയില്ല ഇൻഷാ അള്ളാഹ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് ചോദിക്കാം അപ്പൊ പറയും. പിശാചിനെ മനുഷ്യനെ വഴിപ്പെടുത്തി കൂടെ വഴിപ്പെടുത്താം, ജിന്നിനെ വഴിപ്പെടുത്തൂടെ വഴിപ്പെടുത്താം. പക്ഷേ ഇവൻ എന്ത് ചെയ്യണം? പിശാചിനെ വഴിപ്പെടുത്തിയവൻ എന്ത് ചെയ്യണം? ഹറാം ചെയ്യണം, ഹറാം ചെയ്യണം അല്ലേ? നിങ്ങളെ എന്തിനാണ് സിഹ്ർ ഈ ഭൂമിയിൽ ഉണ്ടായത്? സിഹ്ർ ഭൂമിയിൽ ഉണ്ടാക്കിയത് ഉണ്ടായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിട്ടുപിരിക്കാൻ വേണ്ടിയാണ്, തൊലാക്ക് നടക്കാൻ വേണ്ടിയാണ്. തൊലാക്ക് നടന്നാൽ അടുത്ത് നടക്കാൻ പോകുന്നത് വ്യഭിചാരാണ്. അതുകൊണ്ട് ഒരിക്കലും തൊലാക്ക് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഒരു തൊലാക്ക് നടക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. എന്തുകൊണ്ട്? ഒരു ഒരു പെണ്ണിന് ആൺതുണ ഇല്ലാതായാൽ എങ്ങനെയും അവൾ ചൂഷണം ചെയ്യപ്പെടാം. ഇവിടെ ഇപ്പൊ ഇമ്രാന്റെ ഇമ്രാന്റെ ഭാര്യ നേർച്ചയാക്കിയതുമായി പെണ്ണും പള്ളി ഇതൊക്കെ നമ്മുടെ പ്രസ്ഥാനം. ഇതാണ് നമ്മുടെ വിഷയം. ആണുങ്ങളെ പള്ളിയിലേക്ക് നേർച്ചയാക്കുന്ന സമ്പ്രദായം ആ കാലഘട്ടത്തിലേ ഉണ്ട്. പെണ്ണിനെ പള്ളിക്ക് നേർച്ചയാക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? അന്നത് നടപ്പില്ല. രണ്ട്, രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ വ്യഭിചാരം അധികരിച്ച ഒരു കാലവുമാണത്. ഏത് പള്ളിയിലാണെങ്കിലും പെണ്ണ് പോയി കൂടിയാ പിന്നെ നാശം, പിന്നെ ഉറപ്പാണ് ഉറപ്പാണ്. കാരണം മനുഷ്യന് സ്വാഭാവികമായ മൈലാന നഫ്സുണ്ട് പെണ്ണിലേക്ക്.
ഹുബ്ബു ശഹവാത്തി മിനൻ നിസാ. പെണ്ണിനോട് വൈകാരികമായ അഭിനിവേശം പുരുഷന് അലങ്കാരമാണ്. ഒരുത്തന് പെണ്ണിനോട് താല്പര്യമില്ലെങ്കിൽ ഓനെ സ്വക്കടാണ് എന്നാ അതിന്റെ വായന. ഓനെ കൊണ്ട് ആശുപത്രിയിലാക്കണം. ആ അതിന്റെ ഭാഗമാണ്, പറഞ്ഞുതരാം പറഞ്ഞുതരാം. അതിന്റെ ഭാഗം തന്നെയാണ്, അതിന്റെ ഭാഗമാണ്, അതിന്റെ ഭാഗമാണ്, അതിന്റെ ഭാഗമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണിനെ പള്ളിക്ക് നേർച്ചയാക്കുന്ന സമ്പ്രദായം ആ കാലഘട്ടത്തിലുണ്ട്, അവർക്കിടയിൽ, ഇസ്രായേലിയർക്കിടയിലുണ്ട്. ആരെ നേർച്ചയാക്കൂല? എന്തുകൊണ്ട്? പെണ്ണ് പള്ളി പോയാലും അവിടെ പിന്നെ ഉണ്ടാവാൻ പോണത് എന്താണ്? നാശാണ്, അതുറപ്പല്ലേ? എന്തുകൊണ്ട്? പെണ്ണിലേക്ക് സ്വാഭാവികമായ മൈലാന നഫ്സുണ്ട്. പെണ്ണിൽ പെണ്ണ് പോലും ആകൃഷ്ടരാകും, പിന്നെണ്ടോ ആണ്. പെണ്ണിൽ പെണ്ണ് പോലും ആകൃഷ്ടയാകും. പെണ്ണ് സൗന്ദര്യമുള്ള പെണ്ണിൽ മറ്റൊരു പെണ്ണ് പോലും ആകൃഷ്ടയാകും, പിന്നെണ്ടോ ആണ്. അതുകൊണ്ടാണല്ലേ നബിമാരെ എന്ത് ചെയ്തത്? നബിമാരൻ ഒരു പെണ്ണാക്കാത്തത് എന്തുകൊണ്ട്? ഇവിടെ ഒരു വ്യവസ്ഥിതി ഉണ്ട്, ആ വ്യവസ്ഥിതി തകരാൻ പാടില്ല. ധർമ്മം നിലനിന്നുകൊണ്ട് അള്ളാഹു ഏകനാണെന്ന് ജനം അംഗീകരിക്കണം. ഈ ലോകത്ത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ സമ്പത്താണ് എന്ത്? പെണ്ണ്. അത് പൊതു മുതലാക്കാൻ പറ്റൂല. ഈ ലോകത്ത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, അദ്ദുനിയാ കുല്ലുഹാ മതാ വഖൈറു മതാഇഹാ അൽ മർഅത്തു സ്വാലിഹാ. ഈ ലോകത്ത് വിഭവങ്ങളാണെല്ലാം. ഏറ്റവും നല്ല ഈ ലോകത്തെ വസ്തു, ഈ ലോകത്ത് ഏറ്റവും കണ്ണെടുക്കാൻ പാടില്ലാത്തത്ര അള്ളാഹുവിന്റെ ജമാൽ വെളിവാകുന്ന സാധനം എന്താണ്? പെണ്ണാണ് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാടില്ല, അതിലൊക്കെ വ്യവസ്ഥിതി തകർന്നു പോവും. വ്യവസ്ഥിതി തകർന്നിട്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വ്യവസ്ഥിതി തകർന്ന് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ല മാനിയുണ്ടോ? അപ്പൊ ഇതാ ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് ശിർക്ക് പെണ്ണിനെയും കൊണ്ടാ വന്നത്. എവിടെ ശിർക്കുണ്ടോ അവിടെ പെണ്ണുണ്ടോ, എവിടെ ശിർക്കുണ്ടോ പെണ്ണുണ്ടോ. ശിർക്കും പെണ്ണും തമ്മിൽ, ശിർക്കും വ്യഭിചാരവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. എവിടെ ശിർക്കുണ്ടോ വ്യഭിചാരം ഉണ്ടോ. അത് ഇവിടെ കുത്തഴിയാൻ പാടില്ല, അവിടെ കുത്തഴിഞ്ഞാൽ അത് ദീനാവൂല. എന്തിലും അങ്ങനെയാണല്ലോ, എന്തിലും അങ്ങനെയാണ്. എന്തിൽ എന്തിലും ദിക്റിന്റെ മജ്‌ലിസ് ഉണ്ടാക്കാൻ പറ്റുമോ? അച്ചടക്കത്തോടു കൂടെ വിശ്വസ്തകളായ സ്ത്രീകളോട് കൂടിയോ മഹറമിനോട് കൂടിയോ ഒരു കുഴപ്പവുമില്ലാതെ ഒരു ദിക്റിന്റെ മജ്‌ലിസിൽ അടങ്ങി ഒതുങ്ങി പെണ്ണിന് എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ അവൾ എത്തിച്ചേരാം. ഇല്ലെങ്കിൽ അവൾക്ക് നിർബന്ധം ദിക്റിന് പോകൽ ഹറാമായിരിക്കും. അവൾക്ക് എന്താണ് നൽ വേണ്ടത്? വീട്ടിലിരിക്കുക. ദിക്റിന് പോകൽ പോണില്ലേ പെണ്ണുങ്ങള്? ദിക്റിന് പോകൽ എന്ന് പറഞ്ഞത് എന്താണ്? ദിക്റിന് പോകേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെ നിയമങ്ങൾ ഉണ്ടെങ്കിൽ പോകാം. നിയമങ്ങൾ അനുശാസിക്കുന്ന നിയമങ്ങൾ കൃത്യമാക്കിയിട്ടില്ലെങ്കിൽ ദിക്റിന് പോകല്ല വേണ്ട. എവിടെ ഇരിക്കാണ് പറ, എവിടെ ഇരിക്കാണ്? അതിന് അള്ളാഹു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ജുമുഅ ജമാഅത്ത് വരെ അവരെ ഒഴിവാക്കി തന്നത് എന്തുകൊണ്ട്? നിയമം നിയമമാണ്. പങ്കെടുക്കാൻ പെണ്ണുങ്ങൾക്ക് എൻ്റെ ഭർത്താവിന് ഞാൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് ഇഷ്ടമില്ല, എന്തു ചെയ്യണം? ഈ ക്ലാസ്സിൽ ഈ പത്ത് പതിനെട്ട് കൊല്ലത്തിനുള്ളിൽ ഒരുപാട് പെണ്ണുങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പലപ്പോൾ ഒരുക്കൊക്കെ ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത ക്ലാസ് മുതൽ വരരുത്, വരാതിരിക്ക. കാരണം എന്റെ ക്ലാസിന്റെ വരൽ സുന്നത്തിന്റെ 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 നൂറാം നമ്പർ സുന്നത്താണ്. ഭർത്താവിന് വഴിപ്പെടും അടങ്ങിയിരിക്കലും നിർബന്ധത്തിന്റെ നിർബന്ധമാണ്. തലേക്കെട്ട് പോയപ്പോൾ തുണി അയച്ചത് പോലെയാണ് എന്ത്? അള്ളാവിന്റെ നിയമം പാലിക്കാതെ ക്ലാസ്സിന് വരാറുണ്ട്. അള്ളാഹിന്റെ നിയമം എന്താണ്? ഭർത്താവിന് വഴിപ്പെടലാണ്. അവൻ കൽപ്പിക്കുന്ന ഹലാലായ കാര്യങ്ങളിൽ അവന് വഴിപ്പെടണം. മോലിയരെ ക്ലാസ്സിന് പോകൽ നിർബന്ധമല്ല. ഇവിടെ നിയമം പാലിച്ചിട്ടുള്ള ക്ലാസ് മതി. ക്ലാസ് അല്ലല്ലോ വേണ്ടത്, നിയമല്ലേ? പറയും മനുഷ്യന്മാരെ, ഇവിടെ കുറെ ക്ലാസ്സാണോ നടക്കേണ്ടത്, അള്ളാന്റെ നിയമമാണോ നടക്കേണ്ടത്? അള്ളാന്റെ നിയമല്ലേ നടക്കേണ്ടത്? എന്നാ അതാണ് നിയമം. അപ്പൊ ഏത് കാര്യം എങ്ങനെയാണ്? ശിർക്ക് അങ്ങനെയല്ല. ശിർക്ക് പെണ്ണില്ല നടക്കൂല. ലോകത്തൊരു വ്യവസ്ഥിതിയുണ്ട്, അത് തകരാൻ പാടില്ല. പെണ്ണ് ആർക്കും കിട്ടുന്ന അകലത്തിലായാൽ വ്യവസ്ഥിതി തകർന്നു. അപ്പൊ എന്താ പറഞ്ഞത്? ഈ ആയത്ത് ഭയങ്കര പാടാണ്. ഇത് ഖാലത്ത് ഇംറാത്തു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇന്നി നദർതു ലക, നിനക്ക് ഞാൻ നേർച്ചയാക്കി, മാ ഫീ ബത്നി മുഹററ. ചില വിജ്ഞാനങ്ങൾ പഠിക്കുന്നത് ഫർളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉദാഹരണം പറയാം, സ്കാനിങ്. സ്കാനിങ് പുരുഷന്മാർ പഠിക്കുന്നത് പോലെ സ്ത്രീകൾ പഠിക്കൽ നിർബന്ധമാണ്. എന്തുകൊണ്ട്? സ്കാനിങ് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിവരം. ഇന്ന് എന്ന് എന്ന് ഇന്നൊരു പ്രത്യേക ലോകാണ്. ഹറാമായ ഭക്ഷണം മനുഷ്യന്മാർ കൂടുതൽ കഴിക്കണത്. അതുകൊണ്ട് മനുഷ്യനിൽ ദുർചിന്തകൾ അധികരിക്കും. അത് ഡോക്ടർക്കും മൂല്യർക്കും ഒക്കെ അധികരിക്കും. അപ്പൊ വാതിലടക്കലാണ് നല്ലത്. മൂല്യരും ഡോക്ടറൊക്കെ തിന്നണ സാധനം എന്താ? പാറി മനുഷ്യന്മാരെന്താ? ഇന്നത്തെ ശുഭഹാത്തിന്റെ മുതലല്ലേ? അപ്പൊ അത് സ്വാഭാവികമായി മനുഷ്യനിൽ ഹറാമായ ചിന്ത വരും. ഞങ്ങളോട് തന്നെയല്ലേ ഒരു കഥ പറഞ്ഞു തന്നത്? ഒരു സൂഫി ശിഷ്യന്മാരും എന്ത് ചെയ്ത്, ഈ ശിഷ്യന്മാരെയും ഒരു സൂഫിയെയും ശിഷ്യന്മാരെയും പിന്നെ ഒരാൾ സൽക്കരിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാം ഭരിക്കണം, അങ്ങനെ നിർബന്ധിച്ച് അങ്ങനെ കൂട്ടി ഇയാളെ വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഇവർ രാത്രി മുഴുവനും ഉറക്കൊഴിവാക്കി തഹജ്ജുദും അമലും ചെയ്ത് പകല് കല്ല് കയ്യിലൊത്തൊക്കെ ഉറങ്ങി അങ്ങനെ ചെയ്യുന്ന ഭയങ്കര സൂഫികളാണ് ഇവര്. ഈ ഭക്ഷണം കഴിച്ച ഉടനെ ഇവർക്ക് ഉറക്കം വന്ന് അങ്ങോട്ട് ഉറങ്ങി, പേരുറക്കം ഉറങ്ങി. സുബഹി കള്ളയാകാൻ നേരത്താണ് എണീറ്റ്. തഹജ്ജുദ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, സുബഹി പോലും കള്ളയാകാൻ അടുത്തുപോയി. എന്തോ ഒരു കുരുത്തത്തിന് കള്ളയാകാതെ സുബഹി കിട്ടി. സുബഹിയൊക്കെ നിസ്കരിച്ച ഉടനെ ഈ സൂഫിയും ശിഷ്യന്മാരും വേഗം തലേന്ന് രാത്രി വിരുന്ന ആളടുത്തേക്ക് പോയി. ഫമാദ അക്കൽത്തന അൽബാരിഹ, ഇന്നലെ ഈ രാത്രി എന്താ തിന്നാൻ തന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മാല അക്കൽത്തിലൊക്കും ഇല്ലാ മിനൽ ഹലാലി, ഹലാലല്ലാത്തൊന്നും തിന്നാൻ തന്നിട്ടില്ല. ഇല്ല, അങ്ങനെ പറയണ്ട, എന്തോ ഇജ്ജ് തിന്നാൻ തന്നിട്ടുണ്ട്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പൊരുത്തല്ലാത്ത ഹറാം ഹലാലല്ലാത്തൊരു മുതൽ അതിൽ കയറിയിട്ടുണ്ട്, എന്താന്ന് പറയാറ്.
അപ്പൊ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പീടിയിൽ പോയി സാധനങ്ങളൊക്കെ നല്ല നല്ല ഹലാലായ പീടിയിൽ തന്നെ സാധനം വാങ്ങിയിട്ടുള്ളതൊക്കെ, എൻ്റെ പൈസ ഹലാലാണ്, സാധനങ്ങളും ഹലാലാണ്, എല്ലാം ഞാൻ കൃത്യം ഇറച്ചി വാങ്ങി കൊടുത്തൊക്കെ ഞാൻ കൃത്യമായി അന്വേഷിച്ചു. അങ്ങനെ വന്ന് ഇല്ല ഫിൽ ബാസിജാൻ, വൈതനങ്ങ വേണ്ട മാതിരി അന്വേഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. വൈതനങ്ങ കൂട്ടാനുണ്ട്, അങ്ങനെ വൈതനങ്ങ അന്വേഷിക്കാൻ കറിയിൽ വൈതനങ്ങ ഇട്ടിരുന്നു, വൈതനങ്ങ വേണ്ടതുപോലെ അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. ഇനി വേണമെങ്കിൽ വൈതനങ്ങ കച്ചവടക്കാരനെ നമുക്ക് പോയി കാണാറോ. ഇവർ രണ്ടാളും കൂട്ടി എന്ത് ചെയ്ത്, ഇവരെല്ലാരും കൂട്ടി വൈതന ഹിക്കമിലുണ്ട്, ഇത് ഹിക്കമിന്റെ തായുണ്ട്, ഈക്കാതുണ്ട് ഈ സംഭവം. അങ്ങനെ ഇവരെല്ലാരും കൂടിയിട്ട് എന്ത് ചെയ്ത്, വൈതനങ്ങ കച്ചവടക്കാരൻ്റെ വൈതനങ്ങ കച്ചവടക്കാരനോട് ചോദിച്ചു, അല്ല ഇന്നലെ വൈതനങ്ങ ഹലാൽ തന്നെ അല്ലേ? ആ ഹലാലാണ്, അങ്ങനെയാണ് ഇങ്ങനെ ഒക്കെ പറഞ്ഞ്. അപ്പൊ ഇവന്റെ വർത്താനങ്ങളുടെ ഇവർക്ക് എന്തൊക്കെ അസ്വാഭാവികത തോന്നി. അതിൽ അവരെ കൂട്ടത്തിൽ കൂടിയ ഒരുത്തൻ മുന്നേ പോയി നിന്ന് അടിച്ചിട്ട് പല്ലി ഞങ്ങൾ എടുക്കും, എവിടുന്നാണ് വൈദ്യുതങ്ങൾ എടുത്തതാണ്. അപ്പം ചിരിച്ച് അപ്പം പറഞ്ഞ്, ഞാൻ അങ്ങനെ അറാമ് കച്ചവടം ചെയ്യുന്ന ആളല്ല, പക്ഷെ ഇന്നലെ ഞാൻ നിങ്ങൾ എന്നോട് വൈതനങ്ങ എനിക്ക് ഓർഡർ തന്നപ്പോൾ എൻ്റെ കയ്യിൽ വൈതനങ്ങ ഇല്ല, വൈതനങ്ങ കൃഷിത്തോട്ടത്തിൽ നിന്ന് പോയി കൊണ്ടുവരണം. അങ്ങനെ ഞാൻ വേഗം നിങ്ങൾ ഓർഡർ തന്ന ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്ത്, നിങ്ങൾ മറ്റു സാധനങ്ങൾ വാങ്ങി വരുമ്പോഴത്തിന് വൈതനങ്ങ എത്തിക്കാൻ വേണ്ടി ഞാൻ വേഗം എന്ത് ചെയ്ത്, ആ കച്ചവടം എനിക്ക് നഷ്ടപ്പെടാനും പാടില്ല, എൻ്റെ കയ്യിൽ രാവിലെ കൊണ്ടുവന്ന വൈതനങ്ങ കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഒരു ഓർഡർ കിട്ടണത് ഒഴിവാക്കിയാൽ പിന്നെ അടുത്ത കച്ചവടക്കാരൻ കച്ചവടം പിടിക്കും. അപ്പൊ ഞാൻ വേഗം ആ ആ വൈതനങ്ങ ഉണ്ട് പറഞ്ഞു, വൈതനങ്ങ തരാന്ന് പറഞ്ഞ് ഞാൻ വേഗം വൈതനങ്ങന്റെ തോട്ടത്തിൽ പോയി. അപ്പോൾ പല നില വൈതനങ്ങ വീട്ടിന്റെ ഉടമസ്ഥന്റെ വീട്ടിൽ പോയി, അവിടെ വീട് അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ എവിടെ അന്വേഷിച്ചാലും തോട്ടക്കാരനെ കണ്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ തോട്ടത്തിൽ നിന്ന് എന്ത് ചെയ്ത് വൈതനങ്ങ എടുത്ത് പിന്നെ അവനെ കാണുമ്പോ പൈസ കൊടുക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചെയ്തതാണ്, അത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഓഹോ ഹോ, അപ്പൊ ഹറാമാന്ന് മനസ്സിലായി. എന്ത് വൈതനങ്ങ. അങ്ങനെ അവരെന്ത് ചെയ്ത്, വൈതനങ്ങ തോട്ടക്കാരൻ്റെ അടുത്ത് പോയി. വൈതനങ്ങ തോട്ടക്കാരനോട് പോയി കണ്ട് കണ്ടെത്തി അയാളെ അയാളെ കണ്ടെത്തി അയാളോട് പറഞ്ഞിട്ടാ, ഇതാ ഇവൻ ഞങ്ങൾ പിന്നെ പിന്നെ വൈതനങ്ങ ഓർഡർ ചെയ്തു, ഇവൻ നിങ്ങളെ തോട്ടത്തിൽ നിന്നാണ് ഇന്നലെ വൈതനങ്ങ പറിച്ച്, നിങ്ങൾക്ക് പൈസ തന്നിട്ടില്ല എന്ന് ഇപ്പോഴാണ് അറിയുന്നത്, അതുകൊണ്ട് പൈസ താ എന്ന് പറഞ്ഞപ്പം അയാൾ പറഞ്ഞ് ഇനി പൈസ വേണ്ട, ഞാൻ ഇന്നലെ ഒരു വഴിക്ക് പോയി രാത്രിയായി തിരിച്ചെത്തി. പിന്നെ ഞാൻ സുബഹിന്റെ ബാങ്ക് കൊടുക്കുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങി തോട്ടത്തിലൂടെ ഞാൻ പള്ളിയിലേക്ക് പോയപ്പോൾ അത് സുരുക്കത്തിൽ ബാധിച്ചാൻ വൈതനങ്ങ കളവ് പോയിട്ടുണ്ട് എന്ന് എനിക്ക് അപ്പൊ തന്നെ ബോധ്യപ്പെട്ടു. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്ത്, സുബഹി നിസ്കരിച്ച് തോട്ടത്തിൽ പ്രവേശിച്ച് അവ കുറെ വൈതനങ്ങ പോയിട്ടുണ്ട്. ആദ്യം എനിക്ക് ദേഷ്യം കയറിയെങ്കിലും പിന്നീട് ഞാൻ എന്ത് ചെയ്ത്, ഒഫർത്തു ലഹു ഒഫർത്തു പഠിച്ചോനെ റിലീത്തു, ഞാനത് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നേരെ എത്രയായിട്ടുണ്ടാവും ചോദിച്ചു. അപ്പൊ സുബൈ ഇങ്ങോട്ട് തീർന്നിട്ടില്ല, സുബൈന്റെ അടുത്തായിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ പേര് പറഞ്ഞു, അപ്പോഴെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെട്ടത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങളെ സുബൈയും പോയി എന്ന് പറഞ്ഞു. അവർക്കത് പ്രതിഫലിക്കാൻ കാരണം എന്തുകൊണ്ട്? അവര് ഹലാല് മാത്രമേ തിന്നുള്ളൂ, നമ്മക്കിതൊന്നും പ്രതിഫലിക്കൂല. എന്തുകൊണ്ട്? നമ്മക്ക് ഹലാല് പതിവില്ല. ഇന്നത്തെ മനുഷ്യൻ അത് മൂല്യരായാലും അത് തങ്ങളായാലും അത് ഡോക്ടറായാലും വാതിൽ അടച്ചു പോകലാണ് എന്തിനും നല്ലത്. കാരണം മനുഷ്യന്റെ കയ്യിലുള്ള സമ്പത്ത് എന്തായിട്ടുണ്ട്?
ഹറാമായി, ശുബഹത്തുകളായി, ഹറാമുകളായാൽ ഈ രക്തം മനുഷ്യനെ കുറിച്ചോട് ചീത്ത കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നല്ലതെന്താ? വാതിലടക്ക. ഹലാലായ ഭക്ഷണം കഴിക്കാതെ അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നിടത്താണ് ഹിക്കമിന്റെ താഴെ ഈ സംഭവം കൊടുത്തിട്ടുള്ളത്. കിതാബ് നോക്കി പറയാണ്, എന്റെ വർത്താനം പറയല്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. സൂക്ഷിക്കുക, സൂക്ഷിക്കലാണ് നല്ലത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. മനസ്സ് തുറന്നാമീൻ പറയാം, അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. സൂക്ഷിക്കലാണ് നല്ലത്. ഇവിടെ ഇമ്രാത്തു ഇമ്രാൻ, ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ, ഇത് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ നേർച്ചയാക്കൂല. പള്ളി പരിസരത്താണ്. പ്രസവിച്ചപ്പോ ഇവർ ബേജാറായി. എന്തുകൊണ്ട്? ഈ പള്ളിയാണെങ്കിലും പള്ളി പൊതുസ്ഥലമാണ്, അവിടേക്ക് പെണ്ണിനെ പറഞ്ഞേക്കാൻ പറ്റൂല. ഞാൻ ആ രണ്ട് സ്ഥലം കണ്ടിട്ടുണ്ട് ഒരുപാട് വട്ടം. മുക്കത്തെ വഴി എനിക്കറിയില്ലെങ്കിലും എനിക്ക് ബൈത്തുൽ മുഖദ്ദസിലെ വഴി മൊത്തം അറിയും. ഇരുപത്തഞ്ച് വട്ടം ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയിട്ടുണ്ട്. ഇരുപത്തഞ്ച് തവണകളായി, ദിവസങ്ങളായി അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. എനിക്ക് അതിന്റെ എല്ലാ കാര്യവും അറിയും. അവിടുത്തെ ഓരോ ഊട് വഴി എനിക്കറിയും റബ്ബിന്റെ സഹായത്താൽ. ഈ ഹന്നത്ത് ബീവി പ്രാർത്ഥിക്കുന്നത് ഇവിടെ വെച്ചാണ്. രണ്ടടി അങ്ങോട്ട് വെച്ചാൽ നേരെ എന്തിൽ കയറാം? പള്ളി കയറാം. മനസ്സിലായില്ലേ? ആ പള്ളിയിലേക്ക് പോലും നേർച്ചയാക്കാൻ അവർക്ക് വിഷമമായി. പക്ഷെ നേർച്ച നടന്നുപോയി. പിന്നെ ആകെയുള്ളത് എന്താണെന്നറിയോ? എന്താണ്? വന്യവയോധികനും സ്വന്തം പെണ്ണിന്റെ എളാപ്പയുമായ സക്കരിയയാണ് പള്ളിയിലെ ഖാളി. അതുകൊണ്ടാണ് വകഫലഹ സക്കരിയ, പെണ്ണിനെ, കുട്ടിയെ ആരേറ്റെടുത്തു? മറിയം ആരേറ്റെടുത്ത്? സക്കരിയ ഏറ്റെടുത്തു. ഇല്ലെങ്കിൽ കുടുങ്ങി. പെണ്ണാണെങ്കിൽ കൊടുക്കുക എന്ന ചിന്തയില്ല. പിന്നെ മോഹം കൊണ്ട് വിചാരിച്ചു പോയി, എന്തായിരിക്കും? ആണായിരിക്കും. ഇത് ഖാലത്ത് ഇമ്രാത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. ഇത് ഖാലത്ത് ഇമ്രാത്തു ഇമ്രാൻ, ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ രംഗം നിങ്ങൾ ഓർക്കണം. റബ്ബി, എന്റെ രക്ഷിതാവേ, ഇന്നി നദർതു ലക, നിനക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കി, മാഫി ബത്നി, എന്റെ വയറിലുള്ളതിനെ, മുഹററൻ, പൂർണ്ണമായി നിനക്ക് ഒഴിഞ്ഞിടുക, നിനക്ക് നേർച്ചയാക്കി ഒഴിഞ്ഞിടുക. ഫതഖബ്ബൽ മിന്നീ, എന്നിൽ നിന്ന് ഈ നേർച്ചയെ നീ സ്വീകരിക്കണം. ഇന്നക അന്ത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. ഫലമ്മാ വളഅതഹാ, അങ്ങനെ ആ കുട്ടിയെ ഹന്നത്ത് പ്രസവിച്ചപ്പോൾ കാലത്ത് ഹന്നത്ത് തന്നെ ഒരു വേള പറഞ്ഞു പോയി, റബ്ബി, എന്റെ രക്ഷിതാവേ, ഇന്നി വളഅതുഹാ ഉൻസ, ഞാൻ ഈ കുട്ടിയെ പെണ്ണായിട്ടാണല്ലോ പ്രസവിച്ചത്. വല്ലാഹു അഅലമു ബിമാ വളഅത്ത്, അവൾ പ്രസവിച്ചത് എന്തിനാണെന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. എന്നാലും പറയണത് അവളുടെ ഒരു ബേജാറ്, ഞാൻ എന്റെ കുട്ടിയെ പെണ്ണായിട്ടാണല്ലോ പ്രസവിച്ചത്.
ഉൻതാ. ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ, ആണ് പെണ്ണിനെ പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ ആണാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. ആ പണിക്ക് ആരെ പറ്റൂല? പെണ്ണിനെ പറ്റൂല. വഇന്നി സമ്മൈതുഹാ മറിയമ വഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. വഇന്നി സമ്മൈതുഹാ, ഞാൻ ഈ കുട്ടിക്ക് പേര് വെച്ചു മറിയം, മറിയം എന്ന് പേര് വെച്ചു. മറിയം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയിൽ, ഹിബ്രു ഭാഷയിൽ അൽ ആബിദ, അൽ ആബിദ ആരാധനാ തൽപരയായ പെണ്ണ് എന്നർത്ഥം. മറിയം അൽ ആബിദ. വഇന്നി വഇന്നി സമ്മൈതുഹാ മറിയമ, ഞാൻ ഈ പെണ്ണിന് മറിയം എന്ന് പേര് വെച്ചിട്ടുണ്ട്. ഫലമ്മാ വളഅത്ഹാ, ഈ കുട്ടിയെ ഹന്നത്ത് പ്രസവിച്ചപ്പോൾ കാലത്ത് ഹന്നത്ത് പറഞ്ഞു, റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നി വളഅതുഹാ ഉൻസാ, ഞാൻ ഈ മോളെ പ്രസവിച്ചത് പെണ്ണായിട്ടാണല്ലോ. വലൈസ ദക്കറു വലൈസ ദക്കറു കൽ ഉൻസാ, വലൈസ ദക്കറു കൽ ഉൻസാ, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ. ആണാണെന്ന് ഭാവിച്ച് വിചാരിക്കുന്ന കാര്യങ്ങൾ ആണിനെ കൊണ്ടല്ലേ നടക്കൂ, അത് പെണ്ണിനെ കൊണ്ട് നടക്കൂലല്ലോ. വലൈസ ദക്കറു കൽ ഉൻസാ, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ, ആണാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്തത്, ഇപ്പോൾ പെണ്ണായിട്ടാണ് വന്നത്, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ. ആണിനെ ആണിനെ നേർച്ചയാക്കാം, ആണിനെ പറഞ്ഞേക്കാം, ഇതൊക്കെ നടക്കാം. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തെ ഭയാനകമായ കാലഘട്ടമാണ്, അത് നിങ്ങൾ ചിന്തിക്കണം. ഇസ്രായേലി സമൂഹത്തിൽ വ്യഭിചാരം അധികരിച്ചത് കൊണ്ടാണ് ഈസാക്ക് എന്ത് വേണ്ടി വന്നത്? രോഗം. രോഗത്തിന്റെ കാരണം എന്താ? എന്താ? ഇദാ കസുറ ഫീ ഖൗമിനി സിന കസുറ ഫീഹിൽ മൗതു വൽ മറളു. ഒരു ജനതയിൽ വ്യഭിചാരം അധികരിച്ചാൽ ആ ജനതയിൽ മരണവും അധികരിക്കും, രോഗവും അധികരിക്കും. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, മുത്തു മുഹമ്മദ് മുസ്തഫ, ഒരു ജനതയിൽ വ്യഭിചാരം അധികരിച്ചാൽ മരണവും അധികരിക്കും. കസുറ ഫീഹിമുൽ മറളു വൽ മൗതു, അങ്ങനെയാണ്, അവരിൽ രോഗവും അധികരിക്കും, മരണവും അധികരിക്കും. ഇദാ കസുറ ഫീ ഖൗമിനി സിന, ഒരു ജനതയിൽ വ്യഭിചാരം അധികരിച്ചാൽ ആ ജനതയിൽ മരണവും അധികരിക്കും, രോഗവും അധികരിക്കും, മരണവും അധികരിക്കുന്നതാണ്. രോഗം അധികരിച്ച കാലഘട്ടത്തിലാണ് ആര് വരുന്നത്? ഈസാ. വ്യഭിചാരം അധികരിച്ച കാലവുമാണ്. ഉദാഹരണം പറയാ, ഈ സക്കരിയയെ കൊല്ലുന്നത് എങ്ങനെയാ? ലമ്മ വഅല അനിസ്സിന, വ്യഭിചാരത്തിനെതിരെ വഅള് പറഞ്ഞതുകൊണ്ട് കൊന്നതാണ് ആരെ? സക്കരിയ നബിയെ. ചില പ്രവാചകന്മാരെ ചില തെറ്റുകൾ വെടിയാൻ വേണ്ടി കൽപ്പിക്കാൻ അയച്ചതാണ്. ഉദാഹരണം പറയാ, അളത്തത്തിലും തൂക്കത്തിലും വ്യത്യാസപ്പെടുത്തിയ തിന്മകളെ നിരാകരിക്കാൻ വേണ്ടി പറഞ്ഞയച്ച നബിയാണ് ഷുഐബ് അലൈഹിസ്സലാം. മാരണം കൂടോത്രങ്ങൾക്കെതിരെ അയച്ച നബിയാണ് മൂസ. വ്യഭിചാരത്തിനെതിരെ അയച്ച നബിയാണ് സക്കരിയ. വ്യഭിചാരത്തിനെതിരെ പ്രസംഗിച്ചത് കൊണ്ടാണ് സക്കരിയ നബിയെ കൊന്നതും. ആ സക്കരിയയാണ് ഇവിടെ ആരെ ഏറ്റെടുക്കുന്നത്? മറിയം ബീവിയെ. ആ മറിയം ബീവിയുടെ പൊന്നുമോനാണ് ആര്? ഈസ. ഈസ അഭിമുഖീകരിക്കുന്ന രോഗങ്ങളാണ് തന്റെ ജനതയിൽ വമ്പൻ രോഗങ്ങളും മരണവും. കാരണം വ്യഭിചാരം. അപ്പൊ ആ ജനതയിൽ ഒരു പെണ്ണെ പള്ളിക്ക് നേർച്ചയാക്കിയാൽ അവസ്ഥ എന്തായിരിക്കും? വ്യഭിചാരം ഒരു പ്രശ്നമില്ലാത്ത കാലമാണ് ആ കാലം. ഇവരാകട്ടെ വളരെ വിശുദ്ധരായി ജീവിക്കുന്ന കുടുംബവുമാണ്, നല്ല തറവാട്ടുകാരാണ്, വലിയ മാന്യത ഉള്ളവരാണ്, നല്ല തറവാട്ടുകാരാണ്, മാന്യത വലിയ തറവാട്ടുകാരും മാന്യത ഉള്ളവരുമാണ്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. തറവാട്ടുകാർ തറവാട്ടുകാർ തന്നെയാണ്. തറവാട്ടുകാർക്ക് തറവാട്ടുകാരുടെ സ്വഭാവം ഉണ്ടാവും വേണം. യഹ്യാ നബിയെ കൊന്നു. യഹ്യാ നബിയെ കഴുത്ത് ഉടലുമെന്ന് വേർപെടുത്തി അരിഞ്ഞു കൊന്നു. എന്തിന്? ലമ്മ വഅല അനിസിന, വ്യഭിചാരത്തിനെതിരെ വഅൽ പറഞ്ഞപ്പോ. സക്കരിയ നബിയെ കൊന്നതും വ്യഭിചാരത്തിനെതിരെ വഅൽ പറഞ്ഞുകൊണ്ടാണ്. യഹ്യാ നബിയെ കൊന്നതും വ്യഭിചാരത്തിനെതിരെ വഅൽ പറഞ്ഞാണ്. ആ കാലത്ത് ജനിച്ച നബിയാണ് ആര്? ഈസ. ഈസ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം എന്താ? മരണവും രോഗവും. അതൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വിശദമായ ചർച്ച പറയും ഈസാ നബിയെ പറ്റി. ഒരു നാലായത്തിനുള്ളിൽ ഈസാ നബി അങ്ങക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. എഴുതി വെച്ചാൽ മതി, എല്ലാം പറഞ്ഞുതരും. ഈസാ നബിയുമായി ബന്ധപ്പെട്ട എല്ലാ കഥയും ഇതിൽ പറഞ്ഞുതരും ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. അപ്പൊ ഒരു ജനതയിൽ വ്യഭിചാരമുണ്ടായാൽ രോഗമുണ്ടാവും. അതന്നെ ഓരോ സൈസ് രോഗങ്ങളല്ലേ വരുന്നപ്പോ കൊറോണ, മറ്റേത് മറിച്ച് ഇങ്ങനെ ഓരോ രോഗങ്ങൾ. നമ്മളെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായ രോഗങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ? ആശുപത്രി എൻ്റെ ഇങ്ങക്കറിയോ ഇങ്ങക്കറിയോ എൻ്റെ കുട്ടിക്കാലത്തിന് ശേഷം ഇവിടെ രണ്ട് കാര്യങ്ങളാണ് അധികരിച്ചത്. എൻ്റെ കുട്ടിക്കാലം കഴിഞ്ഞിട്ട് ഇവിടെ അധികരിച്ചത് രണ്ട് കാര്യമാണ്. ഒന്ന് ഇംഗ്ലീഷ് മീഡിയം സ്ഥാപനങ്ങൾ, രണ്ട് ഇംഗ്ലീഷ് ആശുപത്രികൾ. ഈ രണ്ടും എൻ്റെ കുട്ടിക്കാലത്ത് ഇല്ല. നമ്മളെ കുട്ടിക്കാലത്ത് ആശുപത്രിയാണ് സാധനം തന്നെയല്ല. ഒരു എവിടെയോ ഒരു സർക്കാരിൻ്റെ എന്തോ ഒരു വെള്ളം മുക്കി കൊടുക്കുന്ന സ്ഥലം ഉണ്ടാവും, എന്തിനാവും അയാൾ മാറുകയും ചെയ്യും. അങ്ങനെ പനിക്കൊന്നോട്ട് പോകൂല. തുളസിൻ്റെ ഇലയിട്ട് വെള്ളം കുടിക്കും, കഞ്ഞിക്കൂർക്കലിട്ട് വെള്ളം കുടിക്കും. ആശുപത്രിയോ ഏറ്റവും വലിയ വ്യവസായമാണ് ഇപ്പൊ എന്ത് ആശുപത്രി.
അപ്പൊ ഇതിന് എന്തുകൊണ്ട്? അതിൽ അനിവാര്യമായതുകൊണ്ടാണ് ആശുപത്രികൾ ഉണ്ടായത്. അപ്പൊ ഇത് എന്തധികരിച്ചു? രോഗം. നിയന്ത്രണങ്ങൾ പോയി, നിയന്ത്രണങ്ങൾ പോയി. തൊള്ളായിരത്തി എൺപതിന് ശേഷം എഴുപത്തഞ്ചിന് ശേഷം ഗൾഫ് വന്നു. ഗൾഫ് വന്നപ്പോൾ കുടുംബത്തിലെ ഭദ്രത നഷ്ടപ്പെട്ടു. ആണില്ലാതെയായി, നിയന്ത്രിക്കുന്നത് പെണ്ണായി. മാന്യമായ തോന്നിയാസങ്ങൾ ഉണ്ടായി, ബഹുമാനപ്പെട്ട തോന്നിയാസങ്ങൾ. അഫതുഅ്മിനൂന ബിബഅളിൽ കിതാബി വതക്ഫുറൂന ബിബഅളിൻ. കിതാബിന്റെ ചില ഭാഗങ്ങൾ എടുക്കുക, ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്താൽ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തി ദുനിയാ. ആ ജനങ്ങൾക്ക് ദുനിയാവിൽ തന്നെ നിന്ദ്യത അനുഭവിക്കേണ്ടി വരും. ആ നിന്ദ്യതയാണ് ഇന്ന് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്നത്. കിതാബിന്റെ കുറച്ച് ഭാഗം എടുക്കും, കുറച്ച് മറിച്ച് പറയും. അഫതുഅ്മിനൂന ബിബഅളിൽ കിതാബി വതക്ഫുറൂന ബിബഅളിൻ. കിതാബിന്റെ ചില ഭാഗങ്ങൾ എടുക്കുക, ചില ഭാഗങ്ങൾ ഒഴിവാക്കുക. ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക, ഇങ്ങനെ ഒരു ജനത ചെയ്യാൻ തുനിഞ്ഞാൽ ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തി ദുനിയാ, അവർക്ക് ദുനിയാവിൽ തന്നെ നിന്ദ്യത അനുഭവിക്കേണ്ടി വരും. മുസ്ലിമീങ്ങൾ ഇന്ന് നിന്ദ്യരാവാനുള്ള ഒരു അടിസ്ഥാന കാരണം കിതാബിന്റെ കുറച്ച് ഭാഗം എടുക്കും, കുറച്ച് ഒഴിവാക്കും, നിസ്കരിക്കും നിസ്കരിക്കും, കുഴപ്പമില്ല. നമ്മളിപ്പോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടക്കിടക്ക് അവളിൽ മൂക്കിൽ വെള്ളം കയറ്റി ചിത്തിയാൽ ഇസ്ലാമായി, ബാക്കിയോ ബാക്കിയൊന്നും പ്രശ്നമല്ല. പള്ളിന്റെ ഉള്ളിൽ നിന്ന് മൂക്കിൽ വെള്ളം കയറ്റി ചിറ്റിയാൽ ഇസ്ലാമായി, ബാക്കിയോ ബാക്കിയൊന്നും അത്ര വലിയ വിഷയം. അതൊക്കെ വെറുതെ പറയും, മൂല്യന്മാർ ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ, അതിന് കണക്കില്ല. ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ. നിയമങ്ങൾ പാലിക്കാൻ വേണ്ടത്. സൗദാ ബീവി ഒരു ഹജ്ജിന് പോയി, പിന്നെ സൗദ ഹജ്ജിന് പോയില്ല. മക്കത്തുനിന്ന് മദീനത്തുനിന്ന് മക്കത്തേക്ക് കുറഞ്ഞ ദൂരല്ലേ ഉള്ളൂ, പക്ഷെ സൗദ ഹജ്ജിന് പോയില്ല. അപ്പോൾ ആളുകൾ ചോദിക്കും, ലിമലാ തഖ്റുജിന ലിൽ ഹജ്ജ് യാ സൗദ, സൗദ നിങ്ങൾ എന്താ പിന്നെ ഒരു സുന്നത്തായ ഹജ്ജിന് പോകാത്തത്? അപ്പോൾ പറഞ്ഞു, അമറനി റബ്ബി, എന്റെ റബ്ബിനോട് ഒരു ഫർള് അൻ അഹുജ്ജ, ഒരു ഹജ്ജ് ചെയ്യാൻ കൽപ്പിച്ചു. ഫഹജ്ജത്തു, ആ ഹജ്ജ് ഞാൻ ചെയ്തു. ഫഅമറനി റബ്ബി അൻ അഖിറ ഫീ ബൈതി, പിന്നെ പടച്ചോൻ കൽപ്പിച്ചത് പൊരയിൽ അടങ്ങി ജീവിക്കാനാണ്, അതുകൊണ്ട് ഞാൻ അതാ ചെയ്യുന്നത്. ഫമാ ഉഖ്രിജത് ജനാസ ഫമാ ഉഖ്രിജത് മിൻ ബൈതിഹാ ഇല്ലാ ജനാസതുഹാ, പിന്നെ സൗദാ ബീവിയുടെ ജനാസ മാത്രമാണ് വാതിലിലൂടെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. സൗദാ ബീവി ഹജ്ജും കഴിഞ്ഞ് വീട്ടിലേക്ക് പോയതിനു ശേഷം സൗദാ ബീവിയെ ജനം കണ്ടത് ജനാസ കൊണ്ടുപോകുമ്പോഴാണ്. ആരാ സൗദാ ബീവി? ഉമ്മുൽ മുഅ്മിനീൻ സൗദാ പറയ് റളിയല്ലാഹു അൻഹാ. ഇവരല്ലേ നമ്മളെ നേതാക്കന്മാര്. ഇതൊക്കെ അടിയത്തെ ഒരു ഭാഗത്ത് കിടക്കുക, നമ്മളിങ്ങനെ ഇൻകിലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞ റോട്ടിൽ കൂടി നടക്കുക. ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ. കിതാബ് കുറെ എടുക്കുകയും കുറെ ഒഴിവാക്കുകയും ചെയ്താൽ അത്തരം ആളുകൾക്ക് നിന്ദ്യതയല്ലാതെ ഒന്നും വരാനില്ല. മറ്റൊക്കെ നല്ലതാണ്, ഇതൊക്കെ നിയമം നടക്കുമ്പോ ഒക്കെ നല്ലതാണ്. തലിക്കെട്ടിൽ വളരെ നല്ലതാണ്, പക്ഷെ തുണി കൊടുക്കണം. തലിക്കെട്ട് നല്ലതല്ലേ മൂല്യരെ? നല്ലതാണ്, പക്ഷെ ഔറത്ത് മറക്കണം. ഒക്കെ നല്ലതാണ്, ഔറത്ത് മറക്കണം. ഔറത്ത് മറക്കാതെ തലിക്കെട്ടിയാൽ അതിന് പിരാന്ത് എന്നാണ് പറയാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇവിടെ ഈ ചിന്തിക്കണം, ഈ ആയത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ പറയും ഇൻഷാ അള്ളാഹ്. ഈ കുറച്ചും കൂടി വർത്താനം പറയണ്ട, അതിൽ കുറച്ച് കഥകളുണ്ട്, അതിൽ കുറച്ച് വർത്തമാനങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയും ഇൻഷാ അള്ളാഹ്. അതിൽ കുറേ കഥകൾ കിടക്കുന്നുണ്ട്, ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് പറഞ്ഞുതരും ഇൻഷാ അള്ളാഹ്. ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഞങ്ങളെല്ലാവരും നമുക്ക് നല്ലവരായി മരിച്ചോണം. പടച്ച തമ്പുരാന്റെ പൊരുത്തത്തിൽ നമുക്ക് മരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ്, മേളവും കാര്യം ഒക്കെ നല്ലത് തന്നെയാണ്, എല്ലാം നല്ലതാണ്. പക്ഷേ മുൻഗാമികൾക്കുള്ള സൂക്ഷ്മതയില്ല. രാത്രി പീടിക അടച്ചിട്ട് എൻ്റെ ഉമ്മ വല്ലിപ്പാന്റെ പുരേക്ക് വിരുന്ന് പോകും എന്നെയും കൊണ്ട്. ബാപ്പ മുന്നിൽ നടക്കും, ഉമ്മ ബാക്കിൽ നടക്കും, വല്ലിപ്പാന്റെ വീട്ടിലേക്ക് വിരുന്ന് പോകും. പീടിക അടച്ചിട്ടേ ഉറങ്ങാൻ ബാപ്പ അമ്മയ്ക്കുള്ളൂ, ഉമ്മ ഇറങ്ങുള്ളൂ. എന്നിട്ട് മൂടക്കുപ്പായിടും. ഇന്നത്തെ പർദ്ദയല്ല, പർദ്ദ ഇവിടെ മാത്രം ഒരു ഇതുണ്ടാവും, അവിടെ ഒരു നെറ്റ് വെക്കും. എന്നിട്ട് പോവും. പോകുമ്പോ രാത്രി കൊട ചൂടും, ഉമ്മ മയല്ല, ഇങ്ങനെ പിടിച്ചു പോവും. ഏതാ സമയം? രാത്രി പത്ത് മണി. ഇതിന് ഞാൻ സാക്ഷിയാണ്, എത്രയോ സാക്ഷിയാണ്. വല്ലിപ്പ അവിടെ വന്ന് അവിടെ രാത്രി അവിടെ കിടന്നുറങ്ങാന്ന് പറയും. അതിന് പീടിയ അടക്കാതെ അമ്മ ഇറങ്ങൂല, ബാപ്പ ഇറങ്ങാൻ അമ്മയ്ക്കൂല. എന്നാ വല്യാപ്പ എന്റെ നേരം വൈകിന്ന് ചോദിക്കൂല. കല്യാപ്പക്ക് അറിയാം എങ്ങനെ വരുള്ളൂ. പീടിയ അടച്ച അടക്കാതെ വരൂല. പീടിയ തുറന്നാൽ തന്നെ അമ്മാനെ കാണൂല. കാരണം ഈ മൂടക്കുപ്പായ ഇട്ടിട്ട് അതിന്റെ മേലെ കൊട ചൂടുന്ന ഈ പെണ്ണിനെ പീടിയിലിരിക്കണോനെ എങ്ങനെ കാണുന്നു? എന്നാലും പീടിയുള്ള നേരത്ത് പോകൂല. അങ്ങനെ ഉള്ള ഒരു ഉമ്മാനെ ഞാൻ കണ്ടതാണ്. എൻ്റെ ആയുസ് മുഴുവൻ ഞാൻ അമ്മാനെ കണ്ടതാണ്. ആ നിയമം ഞാൻ കണ്ടതാണ്. ഒരു കൈയൊന്നിച്ച അള്ളാഹു തആല കേട്ടിരുന്നു. പടച്ചോനെ പേടിക്കണം, ആ ബാപ്പാരും അല്ല വളർത്തിയതാണ്. ഞാൻ കണ്ടതാണ് ഈ സംഭവം. എത്രയോ സുബഹി നിസ്കരിച്ച് പീടിയ തുറക്കണിന് മുമ്പ് ഉമ്മ തിരിച്ചു വരും. പോന്നിട്ടില്ലേ അന്ന് വൈകുന്നേരം പീടിയ അടച്ചിട്ടേ തിരിച്ചു വരുള്ളൂ. പകല് വരൂല. പകല് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തല്ല, പാടില്ല എന്നല്ല, പരമാവധി അവരത് സൂക്ഷിക്കും. മരിച്ചതോ മറ്റോ പറഞ്ഞ അപ്പൊ പോവും, അത് നിർബന്ധ സാഹചര്യമല്ലേ, അപ്പൊ പോവും, പരമാവധി സൂക്ഷിക്കും. നിങ്ങളൊക്കെ അമ്മാര് അങ്ങനെയായിരിക്കും. ആ ഒരു കാലം അങ്ങനെയല്ലേ, പറ അങ്ങനെയല്ലേ, പറ അങ്ങനെയല്ലേ. അവിടെ ഇപ്പൊ നമ്മൾ എത്തിയത്. ഒരു സൂക്ഷ്മത ഉണ്ടാ. ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ വയൗമൽ ഖിയാമത്തി യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്. അന്ത്യനാളിൽ ഭയാനകമായ ശിക്ഷയിലേക്ക് അവർ തിരിച്ചെത്തുകയും ചെയ്യും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.